നമസ്കാരം. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തും വലതുപക്ഷത്തും പ്രതിസന്ധി രൂക്ഷമെന്ന റിപ്പോർട്ട്. കേരളത്തിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്നിൽ ആവശ്യം ശക്തമാക്കി Kerala Congress (M) വീണ്ടും രംഗത്ത് വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാജ്യസഭാ സീറ്റ് വിഷയം ഉടൻ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുടർന്ന് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് സി പി ഐ പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ച നടക്കും. ഇതിൽ കടുത്ത നിലപാട് എടുക്കാനാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ജോസ് കെ മാണി കേന്ദ്രമന്ത്രിയാകും. അതുകൊണ്ട് ജോസ് കെ മാണിക്കായി രാജ്യസഭാ സീറ്റ് അനുവദിക്കണം എന്നാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ കേരള കോൺഗ്രസ് ഒരു തരത്തിലും പിന്മാറില്ല. കേരള കോൺഗ്രസുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ചർച്ച നടത്തുമെന്നാണ് സൂചന. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇടതുമുന്നണിയിൽ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് മുന്നണി നേതൃത്വം പങ്കുവയ്ക്കുന്നത്. ജോസ് കെ മാണിയുമായി ഈ വിഷയം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംസാരിക്കും. വിഷയത്തിൽ സി പി ഐയെയും കേരള കോൺഗ്രസിനെയും അനുനയിപ്പിക്കാനാകുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. കേരളത്തിൽ രാജ്യസഭയിൽ നിന്ന് എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവർ വിരമിക്കുന്ന മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. മൂന്ന് സീറ്റിൽ ഒരെണ്ണം യു ഡി എഫിന് ലഭിക്കും. ശേഷിക്കുന്ന രണ്ട് സീറ്റുകളിൽ ഒരെണ്ണം സി പി എം നിലനിർത്തും. അവശേഷിക്കുന്ന സീറ്റിനായിട്ടാണ് സി പി ഐയും കേരള കോൺഗ്രസും രംഗത്തുള്ളത്. ആർ ജെ ഡിയും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. യു ഡി എഫിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് കേരള കോൺഗ്രസ് എത്തുമ്പോൾ അവർക്ക് രാജ്യസഭ അംഗത്വമുണ്ടായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ജോസ് കെ മാണിക്ക് കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകി അനുനയിപ്പിക്കാനായിരുന്നു സി പി എമ്മിന്റെ ആലോചന. ക്യാബിനറ്റ് റാങ്കുള്ള പദവിയാണ് ഇത്. അതല്ലെങ്കിൽ കേരള ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷ സ്ഥാനം ജോസ് കെ മാണിക്ക് നൽകാനും സി പി എം ആലോചിക്കുന്നുണ്ട്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത് ജൂൺ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ്. ഇതിനു മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ കേരള കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല. മറിച്ചാണെങ്കിൽ അനുനയം സാധ്യമാകുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ജോസ് കെ മാണിക്ക് സീറ്റ് നൽകാൻ സാധിക്കില്ലെന്നും തങ്ങൾക്ക് സീറ്റ് വേണമെന്നും സി പി ഐയും കടും പിടുത്തത്തിലാണ്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം പരസ്യമായതോടെയാണ് ഉഭയകക്ഷി ചർച്ച നടത്താൻ സി പി എം തീരുമാനിച്ചത്. രാജ്യസഭാംഗത്വവുമായിട്ടാണ് Kerala Congress (M) ഇടതുമുന്നണിയുടെ ഭാഗമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി വീണ്ടും ജോസ് കെ മാണി രാജ്യസഭയിലെത്തി. ഈ സാഹചര്യത്തിൽ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് കേരള കോൺഗ്രസിന്റെ വാദം. ഇതോടൊപ്പമാണ് ആർ ജെ ഡിയും എൻ സി പിയും സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ സി പി സീറ്റ് ചോദിക്കുന്നത് പി സി ചാക്കോയ്ക്ക് വേണ്ടിയാണ്. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം യു ഡി എഫിലും സജീവ ചർച്ചയാണ്. മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. പക്ഷേ തങ്ങൾക്ക് സീറ്റ് വേണമെന്ന് ചെറുകക്ഷികളും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത് യു ഡി എഫിന് തലവേദനയായിരിക്കുന്നു. പക്ഷേ ഇത് ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കും എന്നാണ് യു ഡി എഫ് നേതൃത്വം കരുതുന്നത്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം ഇടതുമുന്നണിയിൽ മുറുകുമ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും സ്വീകരിച്ചിരിക്കുന്നത്. മറ്റ് കക്ഷികൾക്ക് ആർ ജെ ഡിക്കും എൻ സി പിക്കുമൊക്കെ രാജ്യസഭാ സീറ്റ് ആഗ്രഹമുണ്ട്. പക്ഷേ അത് അതിനുവേണ്ടി കടുംപിടുത്തം പിടിക്കാൻ അവർ ഇല്ല എന്നുള്ള നിലപാടാണ് തുടക്കം മുതൽ തന്നെ ഈ പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് സി പി എമ്മിന് അല്പം ആശ്വാസമാണ്. ഈ നാലും അഞ്ചും കക്ഷികൾ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടു വന്നാൽ ഒരു സീറ്റിന് വേണ്ടി എന്തു ചെയ്യും എന്നുള്ള ഒരു പ്രതിരോധത്തിലാണ് സത്യം പറഞ്ഞാൽ സി പി എം നേതൃത്വം. ആരെയും പിണക്കാനും വയ്യ, ആരെയും ഇണക്കാനും വയ്യ എന്നുള്ള ഒരവസ്ഥയിലാണ് സി പി എം ഇപ്പോൾ ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ.